ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യൻ ജോഗ്രഫിയിലെ തീരപ്രദേശം എന്നുള്ളൊരു പോർഷനാണ്. നമുക്ക് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ വീഡിയോസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോക്കൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം തീരപ്രദേശം, ഇന്ത്യയുടെ തീരപ്രദേശം ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് മുതൽ ഗംഗ ബ്രഹ്മപുത്ര ഡെൽറ്റ പ്രദേശം വരെ വ്യാപിച്ചിരിക്കുന്നു. എങ്ങനെയായിരുന്നു? ഇന്ത്യയുടെ തീരപ്രദേശം ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് മുതൽ ഗംഗ ബ്രഹ്മപുത്ര ഡെൽറ്റ പ്രദേശം വരെ വ്യാപിച്ചിരിക്കുന്നു. ഏകദേശം ആറായിരത്തി ഒരുന്നൂറ് കിലോമീറ്ററാണ് നീളം. ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റ ഏതാണ്? ഗംഗ ബ്രഹ്മപുത്ര ഡെൽറ്റയാണ്, അതായത് സുന്ദർബൻ ഡെൽറ്റയാണ്. തീരപ്രദേശങ്ങളിലെ പ്രധാന കാർഷിക വിള തെങ്ങ്, നെല്ല്. ഇന്ത്യൻ തീരപ്രദേശത്തെ കിഴക്കൻ തീരപ്രദേശമെന്നും പടിഞ്ഞാറൻ തീരപ്രദേശമെന്നും രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നു. അവ രണ്ടും നമുക്കിപ്പോൾ പഠിക്കാം. അതിന് മുമ്പ് ഇപ്പോൾ പഠിച്ച കാര്യങ്ങളൊന്നുകൂടെ നോക്കാം. ഇന്ത്യയുടെ തീരപ്രദേശം ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് മുതൽ ഗംഗ ബ്രഹ്മപുത്ര ഡെൽറ്റ പ്രദേശം സുന്ദർബൻ ഡെൽറ്റ വരെ വ്യാപിച്ചിരിക്കുന്നു. ഏകദേശം ആറായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ നീളം. ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റയാണ് സുന്ദർബൻ ഡെൽറ്റ. തീരപ്രദേശങ്ങളിലെ പ്രധാന കാർഷിക വിള നെല്ല്, തെങ്ങ്. ഇന്ത്യൻ തീരപ്രദേശത്തെ കിഴക്കൻ തീരപ്രദേശമെന്നും പടിഞ്ഞാറൻ തീരപ്രദേശമെന്നും രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നു. കിഴക്കൻ തീരം അഥവാ പൂർവ്വതീരം സുന്ദരവന പ്രദേശം മുതൽ കന്യാകുമാരി വരെ പൂർവ്വഘട്ടത്തിനും ബംഗാൾ ഉൾക്കടലിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന തീരദേശമാണ് കിഴക്കൻ തീരദേശം. കിഴക്കൻ തീരദേശത്തെ രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നു, കോറമാണ്ടൽ തീരവും വടക്കൻ സിർക്കാർസും. അപ്പം സുന്ദരവന പ്രദേശം മുതൽ കന്യാകുമാരി വരെ പൂർവ്വഘട്ടത്തിനും ബംഗാൾ ഉൾക്കടലിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന തീരപ്രദേശമാണ് കിഴക്കൻ തീരപ്രദേശം. കിഴക്കൻ തീരപ്രദേശത്തെ കോറമാൻഡൽ തീരമെന്നും വടക്കൻ സിർക്കാർസ് എന്നും തിരിച്ചിരിക്കുന്നു. തമിഴ്നാട് തീരവും ആന്ധ്രാപ്രദേശത്തിൻ്റെ തെക്കൻ തീരപ്രദേശവും ഭാഗമായിട്ടുള്ള ഇന്ത്യയുടെ കിഴക്കൻ തീരസമതലമാണ് കോറമാണ്ടൽ തീരം. കോറമണ്ഡൽ തീരം എന്തായിരുന്നു? കിഴക്കൻ നമ്മുടെ തമിഴ്നാടൻ തീരവും ആന്ധ്രാപ്രദേശിൻ്റെ തെക്കൻ തീരപ്രദേശവും ഭാഗമായിട്ടുള്ളതാണ് കിഴക്കൻ തീരസമതലം. കോറമാണ്ടൽ തീരസമതലം ആന്ധ്രാപ്രദേശിൽ അവസാനിക്കുന്ന പ്രദേശമറിയപ്പെടുന്ന ഫാൾഡ് ഡെവി പോയിന്റാണ്. ഫാൾഡ് ഡെബി പോയിന്റ്. കോറമാണ്ടൽ തീരത്ത് കാണപ്പെടുന്ന പ്രധാന മണ്ണാണ് എക്കൽ മണ്ണ്. ഇമ്പോർട്ടൻ്റ് ആണ്. ആന്ധ്രാപ്രദേശത്തിൻ്റെ വടക്കൻ തീരവും ഒഡീഷയുടെ പശ്ചിമ ബംഗാളിൻ്റെയും തീരപ്രദേശമൊക്കെ ചേരുന്ന ഇന്ത്യയുടെ കിഴക്കൻ തീരസമതലമാണ് വടക്കൻ സിർക്കാർസ്. അപ്പോൾ ഇന്ത്യയുടെ എന്താണ്? ഇന്ത്യയുടെ കിഴക്കൻ തീരസമതലമാണ് വടക്കൻ സിർക്കാർസ്. ഓക്കെ, മനസ്സിലായല്ലോ. തമിഴ്നാട് തീരവും ആന്ധ്രാപ്രദേശിൻ്റെ തെക്കൻ തീരപ്രദേശവും ഭാഗമായിട്ടുള്ള ഇന്ത്യയുടെ കിഴക്കൻ തീരസമതലമാണ് കോറമാണ്ടൽ തീരം. ആന്ധ്രാപ്രദേശിൻ്റെ വടക്കൻ തീരവും ഒഡീഷയുടെയും പശ്ചിമ ബംഗാളിൻ്റെയും തീരപ്രദേശവും ചേരുന്ന ഇന്ത്യയുടെ കിഴക്കൻ തീരസമതലമാണ് വടക്കൻ സിർക്കാർസ്. മഹാനദി, കൃഷ്ണ എന്നീ നദികളുടെ വടക്ക് കിഴക്ക് ഭാഗത്തുള്ള ഇന്ത്യയുടെ കിഴക്കൻ തീരസമതലം അറിയപ്പെടുന്ന പേരാണ് വടക്കൻ സിക്കാർസ്. ഒഡീഷയുടെ തീരപ്രദേശം അറിയപ്പെടുന്ന ഉത്കൽ സമതലം എന്നാണ്. വടക്ക് കിഴക്കൻ മൺസൂണിൻ്റെ പ്രഭാവം കൂടുതലായി അനുഭവപ്പെടുന്ന ഇന്ത്യൻ ഭൂപ്രകൃതിയാണ് കിഴക്കൻ തീരസമതലം. വടക്ക് കിഴക്കൻ മൺസൂണിൻ്റെ പ്രഭാവം കൂടുതലായിട്ട് അനുഭവപ്പെടുന്ന ഇന്ത്യൻ ഭൂപ്രകൃതിയാണ് കിഴക്കൻ തീരസമതലം. മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി എന്നീ നദികൾ സൃഷ്ടിക്കുന്ന ഡെൽറ്റകൾ കിഴക്കൻ തീരസമതലത്തിൻ്റെ പ്രത്യേകതയാണ്. പടിഞ്ഞാറൻ തീരസമതലത്തെക്കാളും വിസ്തൃതമാണ് കിഴക്കൻ തീരസമതലം. കിഴക്കൻ തീരത്തുള്ള കായലുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കനാൽ ശൃംഖലയാണ് Buckingham canal. Buckingham canal. Sriharikota ദ്വീപിനെ ബംഗാൾ ഉൾക്കടലിൽ നിന്ന് വേർതിരിക്കുന്നതാണ് പുലിക്കട്ട് തടാകം. കിഴക്കൻ തീരസമതലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ തടാകം ചോദിച്ചാൽ അത് ചിൽക്കയാണ്, ചിൽക്ക. നമുക്കൊന്നുകൂടെ നോക്കാം. സുന്ദരവനം മുതൽ കന്യാകുമാരി വരെ പൂർവ്വഘട്ടത്തിനും ബംഗാൾ ഉൾക്കടലിനുമിടയിലായിട്ട് സ്ഥിതി ചെയ്യുന്ന തീരപ്രദേശമാണ് കിഴക്കൻ തീരപ്രദേശം. കിഴക്കൻ തീരപ്രദേശം രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്, കോറമാണ്ടൽ തീരവും വടക്കൻ സിർക്കാർസും. കോറമാണ്ടൽ തീരം എന്ന് പറഞ്ഞാൽ തമിഴ്നാട് തീരവും ആന്ധ്രാപ്രദേശിൻ്റെ തെക്കൻ തീരപ്രദേശവും ഭാഗമായിട്ടുള്ള ഇന്ത്യയുടെ കിഴക്കൻ തീരസമതലമാണ് കോറമാണ്ടൽ തീരം. കോറമാണ്ടൽ തീരസമതലം ആന്ധ്രാപ്രദേശിൽ അവസാനിക്കുന്ന പ്രദേശം അറിയപ്പെടുന്ന ഫാൾഡ് രവി പോയിന്റാണ്. കോറമാണ്ടൽ തീരത്ത് കാണപ്പെടുന്ന പ്രധാന മണ്ണ് ഏതാണ്? എക്കൽ മണ്ണാണ്. ആന്ധ്രാപ്രദേശിൻ്റെ വടക്കൻ തീരവും ഒഡീഷയുടെയും പശ്ചിമ ബംഗാളിൻ്റെയും തീരപ്രദേശവും ചേരുന്ന ഇന്ത്യയുടെ കിഴക്കൻ തീരസമതലമാണ് വടക്കൻ സിർക്കാർസ്. മഹാനദി, കൃഷ്ണ എന്നീ നദികളുടെ വടക്ക് കിഴക്ക് ഭാഗത്തുള്ള ഇന്ത്യയുടെ കിഴക്കൻ തീരസമതലം അറിയപ്പെടുന്ന വടക്കൻ സിക്കാർസാണ്. ഒഡീഷയുടെ തീരപ്രദേശം അറിയപ്പെടുന്ന ഉത്കൽ സമതലമാണ്. വടക്ക് കിഴക്കൻ മൺസൂണിൻ്റെ പ്രഭാവം കൂടുതലായി അനുഭവപ്പെടുന്ന ഇന്ത്യൻ ഭൂപ്രകൃതിയാണ് കിഴക്കൻ തീരസമതലം. മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി എന്നീ നദികൾ സൃഷ്ടിക്കുന്ന ഡെൽറ്റകൾ കിഴക്കൻ തീരസമതലത്തിൻ്റെ പ്രത്യേകതയാണ്. പടിഞ്ഞാറൻ തീരസമതലത്തെക്കാളും വിസ്തൃതമാണ് കിഴക്കൻ തീരസമതലം. കിഴക്കൻ തീരത്തുള്ള കായലുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കനാൽ ശൃംഖലയാണ് ബക്കിംഗ്ഹാം കനാല്. ശ്രീഹരിക്കോട്ട ദ്വീപിനെ ബംഗാൾ ഉൾക്കടലിൽ നിന്നും വേർതിരിക്കുന്നതാണ് പുലിക്കെട്ട് തടാകം. കിഴക്കൻ തീരസമതലത്തിൻ്റെ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ തടാകമാണ് ചിൽക്ക. നെക്സ്റ്റ്, പശ്ചിമ തീരം, പടിഞ്ഞാറൻ തീരസമതലം.
ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെ പശ്ചിമഘട്ടത്തിനും അറബിക്കടലിനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന തീരപ്രദേശമാണ് പടിഞ്ഞാറൻ തീരസമതലം. ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെ പശ്ചിമഘട്ടത്തിനും അറബിക്കടലിനുമിടയിലായിട്ട് സ്ഥിതി ചെയ്യുന്ന തീരപ്രദേശമാണ് പടിഞ്ഞാറൻ തീരസമതലം. ഗുജറാത്തിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ലവണത്വമുള്ള ചതുപ്പ് നിലങ്ങളാണ് റാൻ ഓഫ് കച്ച്. ഇന്ത്യയിലെ സാൾട്ട് ഡെസേർട്ട് എന്നറിയപ്പെടുന്നത് ഏതാണ്? റാൻ ഓഫ് കച്ചാണ്. ഇന്ത്യയിലെ സാൾട്ട് ഡെസേർട്ട് എന്നറിയപ്പെടുന്നത് റാൻ ഓഫ് കച്ചാണ്. പടിഞ്ഞാറൻ തീരസമതലത്തിലെ മൂന്നായി തിരിച്ചിരിക്കുന്നു: ഗുജറാത്ത് തീരം, കൊങ്കൺ തീരം, മലബാർ തീരം. ഗുജറാത്തിനെ പാകിസ്ഥാനിലെ സിദ്ധിൽ വേർതിരിക്കുന്ന റാൻ ഓഫ് കച്ചാണ്. റാൻ ഓഫ് കച്ചിന്റെ രണ്ട് വിഭാഗങ്ങളാണ് ഗ്രേറ്റ് റാനും ലിറ്റിൽ റാനും. കച്ച് ഉപദ്വീപിന്റെ വടക്ക് സ്ഥിതി ചെയ്യുന്ന ഉപ്പും കറുത്ത അവസാദങ്ങളും നിറഞ്ഞ പ്രദേശമാണ് ഗ്രേറ്റ് റാൻ. ഗുജറാത്തിലെ റാൻ ഓഫ് കച്ചിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ തർക്കം നിലനിൽക്കുന്ന ഇടുങ്ങിയ കടൽ ഭാഗമാണ് സർ ക്രീക്ക്. ഓക്കെ. തെക്കു പടിഞ്ഞാറൻ മൺസൂണിന്റെ പ്രഭാവം കൂടുതലായി അനുഭവപ്പെടുന്ന ഇന്ത്യൻ ഭൂപ്രദേശമാണ് പടിഞ്ഞാറൻ തീരസമതലം. പടിഞ്ഞാറൻ തീരപ്രദേശത്തിന്റെ വടക്ക് ഭാഗം അറിയപ്പെടുന്നത് കൊങ്കൺ തീരമാണ്. പടിഞ്ഞാറൻ തീരപ്രദേശത്തിന്റെ വടക്ക് ഭാഗം അറിയപ്പെടുന്ന ഏതാണ്? കൊങ്കൺ തീരമാണ്. മഹാരാഷ്ട്ര, ഗോവ, കർണാടകയുടെ വടക്കൻ പ്രദേശം എന്നിവയ്ക്ക് ഉൾപ്പെടുന്ന തീരമാണ് കൊങ്കൺ തീരം. പടിഞ്ഞാറൻ തീരപ്രദേശത്തിന്റെ തെക്കുഭാഗം, വടക്ക് ഭാഗം കൊങ്കൺ തീരവും തെക്കുഭാഗം മലബാർ തീരം എന്നൊക്കെ അറിയപ്പെടുന്നു. കർണാടകത്തിന്റെ തെക്കൻ തീരവും കേരളത്തിന്റെ തീരപ്രദേശവും ഉൾപ്പെടുന്നതാണ് മലബാർ തീരം. ലഗൂണുകൾ കാണപ്പെടുന്ന തീരപ്രദേശമാണ് മലബാർ തീരം. വടക്കൻ മലബാർ തീരം അറിയപ്പെടുന്നത് കർണാടക തീരം എന്നാണ്. കർണാടക തീരം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് തീരപ്രദേശത്ത് പഠിക്കാനുള്ളത്. അപ്പോൾ ഇന്ത്യയുടെ തീരപ്രദേശം ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് മുതൽ ഗംഗ ബ്രഹ്മപുത്ര ഡെൽറ്റ പ്രദേശം വരെയൊക്കെ വ്യാപിച്ചിരിക്കുന്നു. ഏകദേശം ആറായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ നീളത്തിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റയാണ് ഗംഗ ബ്രഹ്മപുത്ര ഡെൽറ്റ. തീരപ്രദേശങ്ങളിലെ പ്രധാന കാർഷിക വിളയാണ് തെങ്ങ്, നെല്ല്. അപ്പോൾ ഇന്ത്യൻ തീരപ്രദേശത്തെ കിഴക്കൻ തീരപ്രദേശമെന്നും പടിഞ്ഞാറൻ തീരപ്രദേശമെന്നും രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നു. കിഴക്കൻ തീരം അഥവാ പൂർവ്വതീരം സുന്ദരവനം മുതൽ കന്യാകുമാരി വരെ പൂർവ്വഘട്ടത്തിനും ബംഗാൾ ഉൾക്കടലിനുമിടയിലായിട്ട് സ്ഥിതി ചെയ്യുന്ന തീരപ്രദേശമാണ് കിഴക്കൻ തീരപ്രദേശം, അല്ലേ? കിഴക്കൻ തീരപ്രദേശത്തെ കോറമാണ്ടൽ തീരമെന്നും വടക്കൻ സിർക്കാർസ് എന്നും തിരിച്ചിട്ടുണ്ട്. അപ്പോൾ തമിഴ്നാട് തീരവും ആന്ധ്രാപ്രദേശത്തിന്റെ തെക്കൻ തീരപ്രദേശവും ഭാഗമായിട്ടുള്ള ഇന്ത്യയുടെ കിഴക്കൻ തീരസമതലമാണ് കോറമാണ്ടൽ തീരം. കോറമാണ്ടൽ തീരസമതലം ആന്ധ്രാപ്രദേശിൽ അവസാനിക്കുന്ന പ്രദേശം അറിയപ്പെടുന്ന ഫാൾഡ് ഡെവി പോയിന്റാണ്. കോറമാണ്ടൽ തീരത്ത് കാണപ്പെടുന്ന പ്രധാന മണ്ണാണ് എക്കൽ മണ്ണ്.
ആന്ധ്രാപ്രദേശത്തിന്റെ ആന്ധ്രാപ്രദേശിൻ്റെ വടക്കൻ തീരവും ഒഡീഷയുടെയും പശ്ചിമ ബംഗാളിൻ്റെയും തീരപ്രദേശവും ചേർന്ന് ഇന്ത്യയുടെ കിഴക്കൻ തീരസമതലമാണ് വടക്കൻ സിർക്കാർസ്. മഹാനദി, കൃഷ്ണ എന്നീ നദികളുടെ വടക്ക് കിഴക്ക് ഭാഗത്തുള്ള ഇന്ത്യയുടെ കിഴക്കൻ തീരസമതലം അറിയപ്പെടുന്ന പേരാണ് വടക്കൻ സിക്കാർസ്. ഒഡീഷയുടെ തീരപ്രദേശം അറിയപ്പെടുന്നത് ഉത്കൽ സമതലം എന്നാണ്. വടക്ക് കിഴക്കൻ മൺസൂണിൻ്റെ പ്രഭാവം കൂടുതലായി അനുഭവപ്പെടുന്ന ഇന്ത്യൻ ഭൂപ്രകൃതിയാണ് കിഴക്കൻ തീരസമതലം. മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി എന്നീ നദികൾ സൃഷ്ടിക്കുന്ന ഡെൽറ്റകൾ കിഴക്കൻ തീരസമതലത്തിൻ്റെ പ്രത്യേകതയാണ്. പടിഞ്ഞാറൻ തീരസമതലത്തെക്കാളും വിസ്തൃതമാണ് കിഴക്കൻ തീരസമതലം. കിഴക്കൻ തീരത്തുള്ള കായലുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കനാൽ ശൃംഖലയാണ് ബക്കിംഗ്ഹാം കനാല്. ശ്രീഹരിക്കോട്ട ദ്വീപിനെ ബംഗാൾ ഉൾക്കടലിൽ നിന്ന് വേർതിരിക്കുന്നതാണ് പുലിക്കട്ട് തടാകം. കിഴക്കൻ തീരസമതലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ തടാകം ഏതാണ്? ചിൽക്കയാണ്. നെക്സ്റ്റ് പശ്ചിമ തീരം അഥവാ പടിഞ്ഞാറൻ തീരസമതലമാണ്. ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെ പശ്ചിമഘട്ടത്തിനും അറബിക്കടലിനും ഇടയിലായിട്ട് സ്ഥിതി ചെയ്യുന്ന തീരപ്രദേശമാണ് പടിഞ്ഞാറൻ തീരസമതലം. ഗുജറാത്തിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ലവണത്വമുള്ള ചതുപ്പ് നിലങ്ങളാണ് റാൻ ഓഫ് കച്ച്. ഇന്ത്യയിലെ സാൾട്ട് ഡെസേർട്ട് എന്ന് അറിയപ്പെടുന്നു. റാൻ ഓഫ് കച്ചിൻ്റെ രണ്ട് വിഭാഗങ്ങളാണ് ഗ്രേറ്റ് റാനും ലിറ്റിൽ റാനും. കച്ച് ഉപദ്വീപിൻ്റെ വടക്ക് സ്ഥിതി ചെയ്യുന്ന ഉപ്പും കറുത്ത അവസാദങ്ങളുമാണ് ഗ്രേറ്റ് റാന്. ഗുജറാത്തിലെ റാൻ ഓഫ് കച്ചിലെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ തർക്കം നിലനിൽക്കുന്ന ഇടുങ്ങിയ കടൽഭാഗമാണ് സർ ഗ്രീക്ക്. പടിഞ്ഞാറൻ തീരപ്രദേശത്തിൻ്റെ വടക്ക് ഭാഗം അറിയപ്പെടുന്നതാണ് കൊങ്കൺ തീരം. പടിഞ്ഞാറൻ തീരപ്രദേശത്തിൻ്റെ തെക്ക് ഭാഗം അറിയപ്പെടുന്നതാണ് മലബാർ തീരം. ലഗൂണുകൾ കാണപ്പെടുന്ന തീരപ്രദേശമാണ് മലബാർ തീരം. വടക്കൻ മലബാർ തീരം അറിയപ്പെടുന്നത് കർണാടക തീരമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിക്കുക. കുറച്ച് പ്രയാസമേറിയ ഭാഗമാണ്, എങ്കിലും പഠിക്കുക. മാർക്ക് നമുക്ക് സ്കോർ ചെയ്യണം.